ഹായ് ഫ്രണ്ട്സ്, mounaragam സീരിയലിൻ്റെ പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടി കാണുക. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഷാരിയും രാഹുലും കുറേ കാലങ്ങൾക്ക് ശേഷം രണ്ടുപേരും ഒന്നിച്ചിരിക്കുകയാണ്. രണ്ടുപേരും നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എങ്കിലും അല്ലെങ്കിലും രണ്ടുപേരും നല്ല രീതിയിൽ തന്നെയാണിപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാര്യം രണ്ടുപേരുടെയും ഉദ്ദേശം സരയുവിനെ കൊണ്ട് വേറെ വിവാഹം കഴിപ്പിക്കണം എന്നുള്ളതാണ്. അതായത് മനോഹർ തന്നെയാണ് കാരണം. കാരണം മനോഹർ മോശമാണെന്ന് ഇപ്പോൾ അവർക്ക് രണ്ടുപേർക്കും വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. ആ സ്ഥിതിക്ക് മനോഹറിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിച്ച് വേറെ വിവാഹം കഴിപ്പിക്കണം എന്നാണ് അവരുടെ ആഗ്രഹം. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം സരയുവിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ സരയുവിൻ്റെ കുഞ്ഞിനെ എടുത്ത് മാറ്റിയിട്ട് സരയുവിനെ വേറെ വിവാഹം കഴിപ്പിക്കാനാണ് അവരുടെ ലക്ഷ്യം. ഷാരി സരയു കാണാതെ കുഞ്ഞിനെ വീട്ടിൽ വാങ്ങിക്കാൻ വരുന്ന ആളുടെ കയ്യിൽ കൊടുത്തു വിടുകയാണ്. അപ്പോൾ CCTVയിലൊന്നും പെടാതെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. സെൻട്രലിൽ വെച്ച് തന്നെ കുഞ്ഞിനെ കൈമാറുകയാണ്. ഇപ്പം പ്രത്യേകിച്ച് സരയുവിന് രണ്ടുപേരെയും ഇഷ്ടമല്ല. അച്ഛനും അമ്മയ്ക്കും രണ്ടുപേർക്കും മാനസിക പ്രശ്നമാണിപ്പോൾ. അതുകൊണ്ട് രണ്ടുപേരെയും സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം, അവിടെ കൊണ്ടുപോയി സെല്ലിലാക്കണം, അവർക്ക് ഷോ കൊടുക്കണം എന്നൊക്കെയാണ് ഇപ്പോൾ സരയുവിൻ്റെ ഒരേ ഒരു ചിന്ത. മുറ്റത്തൊക്കെ ഇറങ്ങി പുറത്തൊക്കെ നോക്കി സരയു നിലവിളിക്കുകയാണ്, എൻ്റെ കുഞ്ഞിനെ ആരെങ്കിലും കണ്ടോ, എൻ്റെ കുഞ്ഞിനെ ആരെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവിടുന്ന് ബൈജു ഒക്കെ തമാശയാക്കി ചിരിക്കുകയാണ്. അയ്യോ കുഞ്ഞിനെ കാണില്ല എന്ന് പറഞ്ഞ് നോക്കിയേ നോക്കിയേ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയാണ്, അവൾ നിലവിളിക്കുന്നത് നോക്കിയേ എന്ന്. അപ്പോൾ കല്യാണി പറയാണ്, അത് ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടതിൻ്റെ വേദന ആ കുഞ്ഞിൻ്റെ അമ്മയ്ക്കേ അറിയൂ ബൈജു, നീ ഒന്ന് ചുമ്മാതിരിക്ക്. പിന്നെ പ്രകാശൻ കേസിനായിട്ട് കോടതിയിൽ പോവുകയാണ്. പ്രകാശൻ്റെ മനസ്സിൽ നല്ല ഉദ്ദേശമുണ്ടായിരുന്നു. കാര്യം ലക്ഷ്മിയെ ഇല്ലാതാക്കിയല്ലോ, അപ്പോൾ ലക്ഷ്മി ഇനി കോടതിയിൽ വരികയോ വാദിക്കുകയോ ഒന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ടാണ് പ്രകാശൻ പോയത്. അപ്പോൾ അവസാന നിമിഷം ജഡ്ജി ലക്ഷ്മിയെ വിളിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ അവസാനഘട്ടം ലക്ഷ്മി വരികയും കോടതിയിൽ വാദിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ലക്ഷ്മി ഉണ്ടെന്നുള്ള കാര്യം അപ്പോഴാണ് പ്രകാശനും മകനും അറിയുന്നത്. രണ്ടുപേരും നല്ല ഷോക്കിലായി. രണ്ടുപേരും വിചാരിച്ചത് ലക്ഷ്മി ഇനി വരില്ല, ലക്ഷ്മിയെ ഇല്ലാതാക്കി എന്നാണ്. എങ്കിലും പ്രകാശൻ്റെ ആ മനക്കരുത്ത്, ആ ധൈര്യം പ്രകാശൻ വിട്ടുകളയുന്നില്ല. പ്രകാശൻ വീണ്ടും ചിന്തിക്കുകയാണ്, എന്തായാലും കാർത്തിക മോളും കാർത്തിക മോളുടെ അമ്മയും എന്ത് വില കൊടുത്തിട്ടായാലും എന്നെ രക്ഷിക്കും, എനിക്ക് കേസിൽ നിന്നും വീണ്ടും ഊരിപ്പോരാം, കാർത്തിക മോളുടെ അമ്മയെ വിവാഹം കഴിക്കാം, നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാം, അതിൻ്റെ പുറമെ അവരുടെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്നും നല്ല ഒരു വരുമാനം അവർക്ക് ഓരോ വർഷവും കിട്ടും. അതിനെക്കൊണ്ട് തന്നെ നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോകാം എന്നൊക്കെയാണ് പ്രകാശൻ്റെയും മകൻ്റെയും ചിന്ത. അങ്ങനെ കേസ് ഒതുക്കി തീർക്കണം എന്നുള്ള രീതിയിൽ ലക്ഷ്മിയുടെ അടുത്തേക്ക് കാർത്തിക കൂട്ടിക്കൊണ്ട് പോവുകയാണ്, അതായത് പ്രകാശനെ. അപ്പോൾ അവിടെ എത്തുമ്പോഴാണ് പ്രകാശൻ കാണുന്നത് കാർത്തികയും കല്യാണിയും കിരണും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണി പറയുകയാണ്, ഞങ്ങളെ ഒന്നും ഇവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഞങ്ങൾക്ക് ഒഴിവായി പോകാം എന്നാണ് കല്യാണി പറയുന്നത്. അപ്പോൾ ലക്ഷ്മി പറയുന്നത്, ആരും പോകണ്ട, എല്ലാവരും ഇവിടെ തന്നെ ഇരിക്ക്, കാര്യങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി തീരുമാനിച്ച് പറയാം എന്ന്. അപ്പോൾ കാർത്തിക മോള് പറയാണ്, എന്താ നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? എന്ത് ആനുകൂല്യം തന്നിട്ടും ഞങ്ങൾ ഈ കേസിൽ നിന്നും ഒഴിവാകാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ പ്രകാശൻ്റെ അമ്മ ചോദിക്കുകയാണ്, എന്താ എടാ മോനെ പ്രകാശ, എന്താ പ്രകാശ നിൻ്റെ മുഖത്തൊരു സന്തോഷമുണ്ടല്ലോ, എന്താ കാര്യം, എന്താ നടന്നത്, കേസ് ഒഴിവായോ? ഇല്ലമ്മേ, കേസ് ഒഴിവായിട്ടില്ല, പക്ഷേ നമ്മളെ മോൾ നമ്മളെ രക്ഷിക്കും എന്നുള്ള ആ ഒരു വിശ്വാസമാണ് പ്രകാശൻ്റെ മുഖത്തുള്ളത്. അപ്പോൾ പ്രകാശൻ പറയുന്നതാണ്, അപ്പോൾ പ്രകാശൻ്റെ അമ്മ പറയാണ്, മോനെ പ്രകാശ, ഇനി നീ അവരെ ഒന്നുകൊണ്ടും വിഷമിപ്പിക്കാനോ വേദനിപ്പിക്കാനോ പാടില്ല. നിൻ്റെ ഈ സ്നേഹത്തിനും നിൻ്റെ കൂടെ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ കൂടി മാത്രമാണ് കാർത്തിക മോളുടെ അമ്മ നിനക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത്. ഇല്ലമ്മേ, ഞാനിനി അവരെ രണ്ടുപേരെയും വേദനിപ്പിക്കില്ല. കാർത്തിക മോളെയും അവളുടെ അമ്മയെയും ഞാനിനി വേദനിപ്പിക്കില്ല. എൻ്റെ ഹൃദയം കൊടുത്തും ഞാൻ അവരെ സംരക്ഷിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അമ്മ പറയാണ്, നിൻ്റെ ഹൃദയം ആർക്കാടാ വേണ്ടത്, നിൻ്റെ ഹൃദയം പോയതല്ലേടാ എന്ന് പറയുമ്പോൾ പറയാണ്, എന്തിനാ അമ്മേ ഇങ്ങനെ വിഷമിക്കുന്നത്? എൻ്റെ ഹൃദയം എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കാനുള്ള കപ്പാസിറ്റി ഇന്ന് എനിക്കുണ്ടമ്മേ. എൻ്റെ മോളും മോളുടെ അമ്മയും എന്നെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും. ആടാ പ്രകാശ, നിന്നെ അമേരിക്കയിലും മറ്റും എവിടെയും കൊണ്ടുപോയി ചികിത്സിക്കാനുള്ള കപ്പാസിറ്റി അവർക്കിന്ന് ഉണ്ട്. അതേടാ മോനെ, നിന്നെ അവർ എവിടെയും കൊണ്ടുപോയി ചികിത്സിക്കും. അതുകൊണ്ട് നീ അവരോട് നല്ലവനായി തന്നെ മുന്നോട്ട് പോകണം. അതെ അമ്മേ, ഞാനിനി എൻ്റെ സ്നേഹവും എൻ്റെ വാത്സല്യവും എല്ലാം അവർക്ക് വേണ്ടി നീക്കി വച്ചിരിക്കുകയാണ്. പോരാത്തതിന് 1000 കോടിയുടെ ആസ്തിയാണ് അമ്മേ നമ്മൾക്ക് വരാൻ വേണ്ടി പോകുന്നത്. അമ്മ ഒന്ന് ചിന്തിച്ചു നോക്കേ, അത്രയും തുക കൊണ്ട് എങ്ങനെ ജീവിക്കാമെന്ന്. ഇനിയിപ്പോൾ എന്തായാലും അതിനെപ്പറ്റിയൊന്നും നമ്മൾക്ക് സംസാരിക്കേണ്ട. എന്തായാലും 5 കോടിയാണെങ്കിലും കൊടുത്ത് ആ കേസ് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കണം. ഇനി എന്താണ് അമ്മേ നടക്കാൻ പോകുന്നത്? ഇനി കല്യാണം, അതായത് പ്രകാശൻ വെഡ്സ് ലക്ഷ്മി. വെറും ലക്ഷ്മിയല്ല അമ്മേ, ലക്ഷ്മിയല്ല, മഹാലക്ഷ്മി, മഹാലക്ഷ്മിയാണവർ. പിന്നെ നമ്മുടെ സരയു വീണ്ടും ചൂടാവുകയാണ്. ദേ എല്ലാറ്റിനെയും ഞാൻ കൊല്ലും, എൻ്റെ കുഞ്ഞിനെ കണ്ടുകിട്ടിയില്ലെങ്കിൽ ഞാൻ അച്ഛനെയും അമ്മയെയും എല്ലാത്തിനെയും ഞാൻ കൊല്ലും. പിന്നെ കല്യാണിയോട് വിളിച്ചു പറയാണ്, അതേ നീയൊന്നും അധികം സന്തോഷിക്കണ്ട, എൻ്റെ കുഞ്ഞിനെ കിട്ടിയില്ലെങ്കിൽ നീയൊന്നും അധികം ലാളിക്കില്ല, നിൻ്റെ കുഞ്ഞിനെയും കാണില്ല. ഞാൻ ചത്താലും ശരി, ഞാൻ ഒന്നിനെയും വെറുതെ വിടില്ല.
അയ്യോ, എൻ്റെ കൺമണിയെ കാണുന്നില്ലല്ലോ, കൺമണി കൺമണി മോളെ കൺമണി എന്ന് വിളിച്ച് അവൾ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോഴാണ് മനു എത്തിയത്. അപ്പം മനുവെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയാണ്, മനുവേട്ടാ മനുവേട്ടാ, നമ്മുടെ കൺമണി മോളെ കാണുന്നില്ല മനുവേട്ടാ. എന്താ മോളു, എന്താ മോളു സംഭവിച്ചത്? കൺമണി മോളെ എവിടെ? മനുവിനെ പിടിച്ച് കുലുക്കിക്കൊണ്ട് സരയു കരയാണ്. മനുവേട്ടാ മനുവേട്ടാ, എൻ്റെ കുഞ്ഞിനെ എവിടെയെങ്കിലും പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടു താ മനുവേട്ടാ. അത് കണ്ട് ബൈജു കിരണിനോട് ചോദിക്കുകയാണ്, അളിയാ, ഇനിയിപ്പോൾ അവനെവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ടാവുമോ? ഇല്ല, അവനൊരിക്കലും കളയില്ല. ഇനി എനിക്ക് സംശയം അവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞോ എന്നാണ്. മനോഹർ പറയാണ്, ഈ പട്ടാപ്പകൽ ആര് വന്ന് കുഞ്ഞിനെ കൊണ്ടുപോകാനാ? അത് കേട്ട് രാഹുൽ, ഇവിടെ CCTV ഉണ്ടല്ലോ, അതിൽ നോക്കാം ആരെങ്കിലും കൊണ്ടുപോയതാണോ എന്ന്. ഇതുവരെ ആരും അതൊന്നും നോക്കിയില്ലേ? മോള് വാ, നമുക്ക് നോക്കാം. കല്യാണിക്ക് വിഷമായി സരയു കരയുന്നത് കണ്ടിട്ട്. അപ്പോൾ കല്യാണി പറയാണ്, അവളുടെ കരച്ചിൽ കണ്ടിട്ട് വല്ലാത്ത വിഷമം തോന്നുന്നു. ആ സമയത്തും കിരൺ പറയാണ്, വിഷമം തോന്നിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ സമയത്ത് അവരുടെ കുഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അവരുടെ വീട്ടിലുള്ളവർ തന്നെയാണ്. ബകാസുരനോ ഭാര്യയോ ആണ് ഈ കടുങ്കൈ ചെയ്തിട്ടുണ്ടാവുക. അത് കേട്ട് ബൈജു പറയാണ്, അത് ശരിയാണ് അളിയ, അവർക്ക് ഇപ്പോൾ ആ കുഞ്ഞിനെ പോയി കഴിഞ്ഞാൽ, കുഞ്ഞ് നശിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ സരയുവിനെ കൊണ്ട്, മനോഹർ എന്തായാലും പോവുമല്ലോ, അപ്പോൾ സരയുവിനെ കൊണ്ട് വേറെ വിവാഹം കഴിപ്പിക്കാലോ എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കും. അതെ, അത് ശരിയാണ്, അങ്ങനെയാവാനേ വഴിയുള്ളൂ, കിരണും പറയാണ്. CCTV നോക്കിക്കൊണ്ടിരിക്കുന്ന മനോഹർ പറയാണ്, നോക്കുമോളൂ, അതാ കൊണ്ടുപോകുന്നു. അയ്യോ, അതൊരു ഭിക്ഷക്കാരനാണല്ലോ മനുവേട്ടാ. ആ ഭിക്ഷക്കാരൻ കുഞ്ഞിനെയും കൊണ്ടുപോകുന്നത് കണ്ട് മനുവിന് ദേഷ്യം വരികയാണ്. മനു പല്ല് ഞെരിച്ചിട്ട് പറയാണ്, പകലാണെങ്കിലും ആരെങ്കിലും ഇങ്ങനെ വാതിൽ തുറന്നിടുവോ? അതുകൊണ്ടാണല്ലോ അവൻ അകത്ത് കയറിയത്. എങ്കിലും മനോഹറിന് ചെറിയൊരു ഡൗട്ട് ഷാരിയിലും ബകാസുരനിലും ഉണ്ട്. അവർ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ് വിഷമത്തോടെ. അത് കണ്ട് മനോഹറും അവരെ തന്നെ നോക്കുകയാണ്. പിന്നെ സരയു മനുവിനെ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറയുകയാണ്, അവർ നാട് വിട്ട് പോകുന്നതിന് മുമ്പ് എനിക്കെൻ്റെ കുഞ്ഞിനെ കിട്ടണം മനുവേട്ടാ, മനുവേട്ടാ ഒന്ന് വേഗം പോയി എൻ്റെ കുഞ്ഞിനെ അന്വേഷിക്ക്, പോലീസിൽ വിവരം അറിയിക്ക്. അങ്ങനെ സരയു മനോഹറിനെ പല വഴിക്കേക്കും അയച്ചിരിക്കുകയാണ് കുഞ്ഞിനെ അന്വേഷിച്ചിട്ട്. പിന്നെ കാണിക്കുന്നത് പ്രകാശനാണ്. പ്രകാശനും കൂട്ടുകാരനും കൂടി ഇങ്ങനെ വണ്ടിയിൽ സഞ്ചരിച്ചു കൊണ്ട് പോവുകയാണ്. അതേസമയം തന്നെ കാർത്തികയും അവളുടെ ഒരു ഫ്രണ്ടും കൂടെ സഞ്ചരിച്ചു കൊണ്ട് പോവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറുകയാണ്. ആ കയറുന്ന സമയത്താണ് പ്രകാശൻ്റെ കൂട്ടുകാരൻ കാർത്തികയുടെ കൂടെ ഒരാളെ കാണുന്നത്. അപ്പോൾ അവൻ പറയാണ്, അതാ നോക്കടാ പ്രകാശ, നീ ഉദ്ദേശിച്ച ആൾ തന്നെ, കാർത്തിക മോളുടെ അമ്മയാണ് ആ പോകുന്നത്, നീ നോക്കിയേ. കാർത്തികയുടെ കൂടെ അവരെ കണ്ടപ്പോൾ പ്രകാശൻ വണ്ടിയുടെ ഗ്ലാസ് താത്തിയിട്ട് നോക്കുകയാണ്. എങ്കിലും പ്രകാശൻ പറയാണ്, അത് കാർത്തികയുടെ അമ്മയൊന്നും ആയിരിക്കില്ല, അവർ ചെന്നൈയിലല്ലേ, അവർ നാട്ടിൽ വന്നിട്ടില്ലല്ലോ. നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൽ കയറി എന്തെങ്കിലും കഴിക്കാം, അത് കഴിഞ്ഞ് ഞാൻ മേഡത്തിന്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. ശരി. സൂക്ഷിച്ച് നോക്ക് പ്രകാശ, അത് കാർത്തികയുടെ അമ്മ തന്നെയാണ്, അവർ സാരിയാണ് ഉടുത്തിരിക്കുന്നത്. ആ ബാലണ, അത് കാർത്തികയുടെ അമ്മ തന്നെയായിരിക്കുമോ? ആ, അത് കാർത്തികയുടെ അമ്മ തന്നെ. പ്രകാശന് നല്ല സന്തോഷമായി. ദൈവമുണ്ടല്ലോ, ദൈവം കനിവുള്ളവനാ, എൻ്റെ മുമ്പിൽ തന്നെ കൊണ്ടുവന്ന് എനിക്ക് കാണിച്ചു തന്നില്ലേ. എന്നാൽ അത് നീ കെട്ടാൻ പോകുന്ന കാർത്തികയുടെ അമ്മ തന്നെയാണോ എന്ന് ഉറപ്പിക്കണ്ടേ? ശരി, ഉറപ്പിക്കണം, പിന്നെ തീർച്ചയായിട്ടും ഉറപ്പിക്കണം. ആ ഹോട്ടലിലൊന്ന് കയറിയാലോ? അത് വേണ്ടണ്ണാ, കാർത്തിക മോള് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൗട്ട് അടിക്കും. കാര്യം ചെയ്യാം, ഞാൻ പോയി ഒന്ന് നോക്കിയിട്ട് വരാം. എൻ്റെ മുഖമൊക്കെ മറിച്ച് ഒരു അഡ്ജസ്റ്റ്മെൻ്റായിട്ട് ഞാൻ പോയി ഒന്ന് നോക്കട്ടെ, അവരെന്താണ് പറയുന്നത് എന്ന് നോക്കാം. അവർ എന്താണ് പറയുന്നത് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. എൻ്റെ അണ്ണ, അവൾ കാർത്തികയുടെ അമ്മ തന്നെയാണെങ്കിൽ കാർത്തിക മോള് തോറ്റു, ഞാൻ ജയിച്ചു. അതായത് കാർത്തിക മോള് പറഞ്ഞത് കല്യാണത്തിൻ്റെ അന്ന് മാത്രമേ കാർത്തിക മോളുടെ അമ്മയെ കാണിച്ചു തരുള്ളൂ എന്ന്. ഇന്ന് ഞാൻ അവരെ കാണുകയാണെങ്കിൽ അത് യഥാർത്ഥ ലക്ഷ്മിയാണെങ്കിൽ അവർ തോറ്റു, ഞാൻ ജയിച്ചു. അങ്ങനെ അവരൊരു ജ്യൂസിന് ഓർഡർ ചെയ്തിട്ട് അവിടെ ഇരുന്ന് അവരുടെ കമ്പനിയെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യാണ്. കാർത്തിക ഫുഡ്സ് കമ്പനിയെ പറ്റിയാണ് അവർ ചർച്ച ചെയ്യുന്നത്. എല്ലാ ഇടത്തും അതേ ഒരു കമ്പനി വേണം, അതുകൊണ്ട് തന്നെ കുറച്ച് പബ്ലിസിറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നല്ല മൂവ്മെൻറ്റ് ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ കോണ്ടാക്റ്റ് അറിയാലോ. ഞങ്ങളിപ്പോൾ ദുബായിലോ സൗദിയിലോ ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതുകൊണ്ടിനി കേരളത്തിൽ വലുതായിട്ട് നോക്കുന്നില്ല. കാർത്തിക പറയാ, തിരുവനന്തപുരത്ത് ബിസിനസ് തുടങ്ങിയത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ഞങ്ങളുടെ കണ്ണെത്തിയില്ലെങ്കിലും ഞങ്ങളെക്കാൾ നന്നായിട്ട് ബിസിനസ് നോക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്, അനിയത്തിയും ഹസ്ബൻഡും. അപ്പോൾ അവർ പറയാണ്, കഥകളൊക്കെ ഇവിടെ അമ്മ വിശദമായിട്ട് പറഞ്ഞു തന്നു, അപ്പോൾ അത്ഭുതം തോന്നി. ആ അത്ഭുത കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ഇപ്പോൾ നല്ല അത്ഭുതത്തിലാണ്, വലിയൊരു കല്യാണം നടക്കാൻ പോകുന്നതിൻ്റെ ആഹ്ലാദത്തിൽ. ആ ദിവസം അവരൊക്കെ ചിറകൊടിഞ്ഞ് വീഴാൻ പോകുന്നത്. പ്രകാശൻ അവരുടെ കസേരയ്ക്ക് നേരെ ബാക്കിൽ തന്നെ ഇരുന്നു കൊണ്ട് ഒക്കെ ശ്രദ്ധിക്കുകയാണ്. അത് കേട്ട് പ്രകാശൻ ഒന്ന് തിരിഞ്ഞു നോക്കുക കൂടി ചെയ്തു. കാർത്തികയുടെ ആ വാക്കുകൾ പ്രകാശൻ ഒട്ടും വിചാരിക്കാത്തതായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. ഞെട്ടലോടെ പ്രകാശൻ നോക്കുകയാണ്. അടുത്ത പുതിയ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.